വളാഞ്ചേരീസ് കൂട്ടായ്മ കാട്ടിപ്പരുത്തിയിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറി. I M A Valanchery unit president doctor N Muhammadali താക്കോൽദാന ചടങ്ങ് നിർവഹിച്ചു. വളാഞ്ചേരീസ് കൂട്ടായ്മ നിർമ്മിച്ചു നൽകുന്ന ആദ്യ വീടിന്റെ താക്കോൽദാനം Dr.N. muhammadali നിർവഹിച്ചു.
നമ്മുടെ വളാഞ്ചേരീസ് കൂട്ടായ്മ വളരെ ചെറിയ നിലയിലാണ് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ സന്നദ്ധ സേവന രംഗത്തൊക്കെ നമ്മൾ വന്നത്. ആദ്യമായി നമ്മൾ തുടങ്ങിയത് ഒരു ഒരു മുച്ചക്ര വാഹനം, വീൽ ചെയർ വീൽ ചെയർ വാഹനം, ഒരു പിന്നെ സ്കൂട്ടർ ഒരു ഒരു അംഗപരിമിതിയുള്ള ആളുകൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്.
വീൽ ചെയർ അല്ല, ബൈക്ക് ബൈക്ക്
അത് തന്നെ നമ്മൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ പണം തരാൻ ആളുകൾ തയ്യാറായിരുന്നു. അങ്ങനെ നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായി ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും അതൊക്കെ നമ്മുടെ ഈ കാണുന്ന ആളുകളല്ല, ഇതിൻ്റെ പിന്നിലുള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകളാണ്. അവർ പേരോ അല്ലെങ്കിൽ അതിൻ്റെ പ്രശസ്തി അർഹിക്കാത്ത ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം അങ്ങനെ അതേപോലെ തന്നെ അതൊന്നും കഴിയാത്ത ആളുകൾ അവരുടെ അധ്വാനമുണ്ട്. അപ്പം അങ്ങനെ ആണ് നമ്മൾ ഈ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരാൾക്ക് നമ്മളിപ്പോൾ ആൾറെഡി വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു വർഷം
ആ ഒരു കോവിഡ് ആയതുകൊണ്ട് ലേശം നമുക്ക് ഡിലേ വന്നു.
ആ അതായത് നമ്മൾ ഏതാണ്ട് ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കണം. ഏതായാലും പെട്ടെന്ന് തന്നെ ഇത് വീടുണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ സന്തോഷമുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അവരുടെ ഒരു ഈ ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഇവിടെ കാട്ടിപ്പരുത്തിയിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇനി വേറൊരു വീട് നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലൊക്കെ ആളുകളൊക്കെ എല്ലാവരും സഹകരിക്കാനും അവരുടെ ദാനം കൊണ്ടും അവരുടെ അധ്വാനം കൊണ്ടും അവരുടെ മറ്റു പ്രവർത്തനങ്ങളെ കൊണ്ടൊക്കെ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇത്തരം കൂട്ടായ്മകൾ നാടിന് വളരെ ഒരു ഒരു ഗുണകരമായ രീതിയിൽ ഒരുപാട് നമ്മൾ കുറേ പ്രശ്നങ്ങളും അതുപോലെ രാഷ്ട്രീയവും മതം ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ കൂട്ടായ്മകൾ യാഥാർത്ഥ്യമാകുന്നത്. മുമ്പൊക്കെ നമ്മൾ നാട്ടിലുള്ള ഓരോ കൂട്ടായ്മകളാണ്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോൾ അത് കുറച്ചുകൂടി നല്ല ഒരു തലത്തിലേക്ക് മാറി എന്നുള്ളത്. എപ്പോഴും ഇതൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളുടെ മനസ്സുകളാണ്. നല്ല മനസ്സുകളുണ്ടെങ്കിൽ അത് കൂട്ടായ്മ എന്തായിരുന്നാലും സോഷ്യൽ മീഡിയ ആയിരുന്നാലും അത് ഫിസിക്കൽ കൂട്ടായ്മ ആയിരുന്നാലും എല്ലാം നല്ലത് തന്നെ. ഇപ്പോൾ നമുക്ക് കൂട്ടായ്മകൾക്ക് ഒരു നിയന്ത്രണമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കുറഞ്ഞ ആളുകൾ വെച്ചിട്ട് തന്നെ ഈ പരിപാടികൾ നടത്തിയിട്ടുള്ളത്. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും ഈ സമയത്ത് നന്ദി രേഖപ്പെടുത്തുകയാണ്.
കൂട്ടായ്മയിലെ അംഗങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. കാട്ടിപ്പരുത്തിയിൽ താമസിക്കുന്ന ഒരു നിർധന കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ശ്രമഫലമായാണ് വീട് നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് കണ്ടെത്തിയത്. വളാഞ്ചേരിയിലെ ജീവകാരുണ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന കൂട്ടായ്മയാണ് വളാഞ്ചേരീസ് കൂട്ടായ്മ. ലക്ഷക്കണക്കിന് രൂപയുടെ സഹായമാണ് ഏറ്റവും അർഹതപ്പെട്ടവരിലേക്ക് വളാഞ്ചേരീസ് കൂട്ടായ്മ വഴി ഇതിനകം നൽകാനായത്. പ്രളയകാലത്തും കോവിഡ് കാല ലോക്ക്ഡൌൺ സമയത്തും വളാഞ്ചേരീസ് കൂട്ടായ്മ നൽകിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒട്ടേറെയാണ്. നിരവധി സാംസ്കാരിക ഇടപെടലുകളും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നു. എല്ലാ വർഷവും നടക്കുന്ന മൂല്യങ്ങളുടെ സ്വരലയം പരിപാടി സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ്. കക്ഷിരാഷ്ട്രീയത്തിനതീതമായി വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ നേതൃത്വം നൽകുന്നതാണ് വളാഞ്ചേരീസ് കൂട്ടായ്മ.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് വളാഞ്ചേരീസ് കൂട്ടായ്മ എന്നത്. നമ്മൾ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന വളാഞ്ചേരിയിലെ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ ആദ്യമായി ഒരു വീടിൻ്റെ പൂർണ്ണമായ നിർമ്മാണം കാട്ടിപ്പരുത്തിയിലെ ഒരു നിർധന കുടുംബത്തിന്, നിത്യരോഗികളായ മാതാപിതാക്കളും ചെറിയ കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിന് വീടുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ കൈമാറ്റ ചടങ്ങാണ് ബഹുമാന്യനായ ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ നായക സ്ഥാനത്തുള്ള പ്രിയങ്കരനായ ഡോക്ടർ മുഹമ്മദ് അലി സാബ് നിർവഹിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകളുടെ സഹായം ഇതിനുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടായ്മയിൽ പത്തിരുന്നൂറ്റൻപതോളം വരുന്ന അംഗങ്ങൾ, അതോടൊപ്പം നാട്ടിലെ ഒട്ടേറെ വ്യക്തിത്വങ്ങൾ. ഇതിനുശേഷം രണ്ടാമത്തെ വീടിൻ്റെ നിർമ്മാണം വലിയ കുന്നിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡോക്ടർ എൻ എം മുജീബ് റഹ്മാനാണ് കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇപ്പോൾ വലിയകുന്നിൽ മറ്റൊരു വീടിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. വളാഞ്ചേരിയിൽ താമസിക്കുന്ന വിധവകളായ രണ്ട് സഹോദരിമാർക്കാണ് ഈ വീടൊരുങ്ങുന്നത്. ഓരോ വീട് നിർമ്മാണം കഴിയുമ്പോഴും മറ്റൊരു വീടിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിക്കുക എന്നതാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. സമൂഹത്തിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്നവർക്ക് കഴിയുന്നത്ര സഹായം നൽകുക എന്നത് മാത്രമാണ് ഉദ്ദേശം. News bureau, Valanchery.
ഏറ്റവും പുതിയ വിവാഹ കളക്ഷനുകളുടെ അതിവിപുലമായ ശ്രേണികളുമായി ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ബ്രൈഡൽ ഫെസ്റ്റ്. ആനുകൂല്യങ്ങളുടെ ഈ ഉത്സവ നാളുകൾ നവംബർ ഒന്ന് മുതൽ മുപ്പത് വരെ മാത്രം. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.